ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Beyond the പേജിലേക്ക് സ്വാഗതം. എൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പിന്തുണ ഇനിയും ആവശ്യമുണ്ട്. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. വീഡിയോ എന്ന് വെച്ചാൽ ഒരു മൃഗത്തെക്കുറിച്ചാണ് പറയുന്നത്. മൃഗം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കേട്ടിട്ടുണ്ടാവും, എല്ലാ ആർക്കും ഇഷ്ടമില്ലാത്ത മൃഗമാണ് കഴുത. കഴുത എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു നെഗറ്റീവ് ഇമേജ് ആയിരിക്കും വരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെ മനസ്സിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഒരു മന്ദബുദ്ധി ടൈപ്പ് അല്ലെങ്കിൽ ഒരു ഭാരം ചുമക്കുന്ന ജീവി എന്നൊക്കെ രീതിയിലാണ് നമ്മൾ കഴുതയെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ കഴുത യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? ഞാനിന്നൊരു ഫീച്ചർ വായിച്ച്, അപ്പോൾ അത് ആ ഫീച്ചർ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് കഴുത എന്ന ഒരുപാട് ഉപയോഗമുള്ള ജീവിയാണെന്ന് മനസ്സിലായത്. അപ്പോൾ അതും അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. കഴുത എന്ന് പറയുന്നത് കഴുതയുടെ പാലുണ്ടല്ലോ, പാല് മനുഷ്യ മുലപ്പാലിന് തുല്യമാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഞാൻ തന്നെ അന്തം വിട്ടു. കാരണം നമ്മളൊന്നും ഉപയോഗിച്ച് ശീലമില്ല കഴുതപ്പാൽ. ആക്ച്വലി നമ്മളൊക്കെ എന്താണ് പശുവിൻ പാല് അല്ലെങ്കിൽ ആട്ടിൻ പാലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആളുകളായിരിക്കും ഭൂരിപക്ഷം പേരും. പക്ഷെ പഴയ കാലഘട്ടങ്ങളിൽ ചില നാടുകളിലൊക്കെ കഴുതപ്പാൽ കുട്ടികൾക്ക് കൊടു കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നു അത്ര. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ കഴുത വേണമെങ്കിൽ നമുക്കൊരു ബിസിനസ്സാക്കി മാറ്റാം. കഴുത ഫാമൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണേ തീർച്ചയായിട്ടും. പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ കഴുതപ്പാലിനെ ഫാർമ ഫുഡ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഫാർമ ഫുഡ് പറഞ്ഞാൽ നമ്മൾ ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ഗുണങ്ങളുള്ള എല്ലാ ഫുഡിനും പൊതുവെ പറയുന്ന ഒരു പേരാണ്. അപ്പോൾ അതിൽ ആ ഗണത്തിൽ പെടുന്നതാണ് ഈ കഴുതപ്പാലും. ഇതിന് മാർക്കറ്റിൽ മൂവായിരത്തി ഇരുന്നൂറിൻ്റെ അടുത്ത് വിലയുണ്ടെന്നാണ് പറയുന്നത്. മറ്റു പാലിനെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. പക്ഷെ അതിന് മാറ്റങ്ങളുണ്ടാകും. അത്ര ഉപയോഗത്തിൽ ഇപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. പാല് ലിറ്ററിന് ഇതിൽ പറയുന്നത് ഒരു ലിറ്ററിന് മൂവായിരത്തി ഇരുന്നൂറ് ഉണ്ടെങ്കിലും നമുക്ക് കിട്ടുന്നത് ഒരു ശരാശരി ഒരു കഴുതയിൽ നിന്ന് കിട്ടുന്നത് നാനൂറ് മില്ലിഗ്രാം എം എൽ ആണ് കിട്ടുന്നത്. എങ്കിലും ഗുണമാണ്. കാരണം എന്താ വെച്ചാൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അതേ തീറ്റയും പുല്ലും മാത്രം ഇതിനും കൊടുത്താൽ മതി. അതേ വളർത്തുന്ന എല്ലാ ഫെസിലിറ്റീസും മറ്റു അതായത് പശു ആടൊക്കെ വളർത്തുന്ന എല്ലാ ഫെസിലിറ്റീസും കൊടുക്കുന്ന രീതിയിൽ തന്നെ കഴുതയെ നമുക്ക് വളർത്താവുന്നതാണ്. അപ്പോൾ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന ആളുകൾക്ക് എന്തായി കഴുത ഒരു ഫാം, കഴുത ഫാം വേണമെങ്കിൽ തുടങ്ങാവുന്നതാണ്. ഇതിന് മാർക്കറ്റ് ഒരുപാടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ പാലിന് ഇത്രയും റേറ്റ് കിട്ടുന്നുണ്ട് ഒന്ന്. പിന്നെ ഉള്ളത് എന്താ വെച്ചാൽ ഇത് ഇതിന് മാത്രം ഉപയോഗിക്കുന്നതല്ല. ഇപ്പോൾ നമുക്കിപ്പോൾ ഇത് പാല് കുടിക്കാൻ പാല് ഒരു കുടിക്കാൻ താല്പര്യമില്ലാത്ത ആളുകളായിരിക്കും കഴുതപ്പാൽ കേൾക്കുമ്പോൾ തന്നെ. ഓക്കെ, ഇതെന്തിനു ഉപയോഗിക്കുന്നുണ്ട് അറിയോ? മുഖ സം ചർമ്മ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്നത് മെയിനായിട്ട്. അത് പിന്നെ ഏകദേശം പേരൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും ചർമ്മ സംരക്ഷണം. അവിടെയും മാർക്കറ്റിന് ഇതിന് വിലയുണ്ട്. അതിന് ആറായിരത്തിനടുത്ത് വിലയുണ്ട്. ചർമ്മ സംരക്ഷണത്തിൻ്റെ പ്രധാന ഘടകമായിട്ട് കഴുതപ്പാൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഉപയോഗം അതാണ്. അപ്പോൾ ആളുകൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പശുവും പാല് കുടിക്കുന്ന ആളുകളുണ്ടല്ലോ, ചില ആളുകൾക്ക് പശുവും പാല് ഇപ്പോൾ അലർജിയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത്തരം ഈ പാല് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പശുവും പാലിനുള്ള അലർജി ഒരിക്കലുമില്ല. ആ ഒരു മെച്ചതിനുണ്ട്. പിന്നെ ഇത് എന്ത് ഉപയോഗിക്കും, മെയിനായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്, പ്രമേഹം ഉണ്ടല്ലോ, പ്രമേഹം ടൈപ്പ് ടു പ്രമേഹമൊക്കെ ഉള്ള ആളുകൾക്ക് എന്താണ് ഇത് കുറക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ പൊതുവിൽ എന്തുണ്ട് ഈ കഴുതപ്പാലിനുണ്ട്. ഇതൊന്നും നമുക്ക് ആർക്കും അറിയുന്നുണ്ടായിരിക്കില്ല, കാരണം ആരും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ ചാണകം ഉണ്ടല്ലോ, ചാണകത്തിൽ അമ്ലത കുറക്കാൻ നമുക്ക് ഉപയോഗിക്കാം. പി എച്ചിൻ്റെ P H value seven eight ആണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനും ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊന്നും വേസ്റ്റല്ല. നമ്മളിപ്പോൾ പശു ആടൊക്കെ വളർത്തുന്ന അതുപോലെ തന്നെ ഉപയോഗമുള്ള ഒരു ജീവി തന്നെയാണ് കഴുത. അപ്പോൾ ആരും ഇനി കഴുതയെ നെഗറ്റീവ് ഇമേജ് ആക്കി എടുക്കാതെ പുതിയ സംരംഭങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്കിത് അവർക്കും പറഞ്ഞു കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനൊക്കെ താല്പര്യമുള്ള ആളുകളുണ്ടാകും. കാരണം പുത്തൻ പരീക്ഷണങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും ഈ ഫാമിംഗ് മേഖലയിലൊക്കെ പ്രത്യേകിച്ച്. അപ്പോൾ അത്തരക്കാർക്ക് ഇതൊരു നല്ല ഉപയോഗമുള്ള വീഡിയോ ആയിരിക്കും. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണയും എനിക്ക് ആവശ്യമുണ്ട്. Thank you, bye bye.